ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന പദവികളിൽ ആരൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി വരുന്ന സിവിൽ പോലീസ് ഓഫീസർ, എക്സൈസ്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് തുടങ്ങി നിരവധിയായ പി എസ് സി എക്സാമിന് ഈ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് ഒരു മാർക്ക് ഷുവറായിട്ടും ചോദിക്കുന്നതാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ് ഇന്നത്തെ. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിലെ പ്രധാന പദവികൾ ആരൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ. അപ്പോൾ നോട്ട് ചെയ്തോണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ഥിരമായിട്ട് പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ് ഈ ചീഫ് സെക്രട്ടറി ആരാന്നുള്ളത് നിലവിലെ. അപ്പം നോട്ട് ചെയ്ത് വെക്കണം, ശാരദാ മുരളീധരനാണ് നിലവിലെ കേരളത്തിലെ നിലവി നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. ശാരദാ മുരളീധരൻ. അപ്പം നമ്മുടെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ, മറക്കരുത്. അടുത്ത നമുക്ക് നോക്കാം കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. നോക്കണേ, തെറ്റിപ്പോലെ ചീഫ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരെന്ന് നോക്കാം. രതൻ യു കേൾക്കർ ആണ് കേട്ടോ. അപ്പോൾ രതൻ യു കേൾക്കർ ആണ് ചീഫ് ഇലക്ട്രൽ ഓഫീസറായിട്ട് വരുന്നത്. അപ്പോൾ കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ. അപ്പോൾ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ് കേരളത്തിലെ? രതൻ യു കേൾക്കർ ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന്. കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. അപ്പോൾ അതിന് ചേഞ്ചസ് ഇല്ല. അപ്പം അപ്പോഴേ പഠിച്ചു വെച്ചോണം, കേരളത്തിലെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ്. അപ്പം നമുക്കറിയാം കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജാണ് കേട്ടോ. എൻ ജയരാജ്, മറക്കരുത്. എൻ ജയരാജാണ് കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പായിട്ട് വരുന്നത്, എൻ ജയരാജാണ്. അപ്പോൾ എൻ ജയരാജിൻ്റെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലമാണ് എൻ ജയരാജ്. അപ്പോൾ കേരളത്തിലെ നമ്മുടെ നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജ്. പി എസ് സിക്കൊക്കെ ചോദിക്കാറുള്ള ചീഫ് വിപ്പ് ആരാണെന്നൊക്കെ ചോദിക്കാറുള്ളതാണ്, അതാണ് നമ്മൾ എടുത്തു പറഞ്ഞത്. കേരളത്തിലെ നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജ്. എൻ ജയരാജ് അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലം ഏതാണ്? കാഞ്ഞിരപ്പള്ളി മണ്ഡലം. ക്ലിയർ ആണേ? അടുത്ത നമുക്ക് നോക്കാം കേരളത്തിലെ കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice C K Abdul Rahim. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ നിലവിലെ കേരളത്തിലെ നിലവിലെ ആരാണ്? കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ചെയർമാൻ, നിലവിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ചെയർമാൻ ആരാണ്? Justice C K Abdul Rahim. Justice C K Abdul റഹീമാണ് നിലവിലെ കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ചെയർമാനായിട്ട് വരുന്നത്. അടുത്തത് നമുക്ക് നോക്കാം കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാനായിട്ട് വരുന്നത് ജസ്റ്റിസ് പി എസ് ഗോപിനാഥാണ്. ഗോപിനാഥൻ ജസ്റ്റിസ് പി എസ് ഗോ ഗോപിനാഥനാണ് കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാനായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? അടുത്ത നമുക്ക് നോക്കാം കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ആരാണ്? K C Rosikutty. K C Rosikutty. Note ചെയ്തോണേ, not ചെയ്തോണേ, not ചെയ്ത് ഇപ്പോഴേ വെച്ചോ. കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ ആരാണ്? K C Rosikutty. K C റോസിക്കുട്ടിയാണ് കേരളത്തിലെ നിലവിലെ വനിതാ വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർമാൻ.
വരുന്നത്. അടുത്ത നമുക്ക് നോക്കാം. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്നതാണ് പി സതീദേവി കേട്ടോ, സതീദേവി. അപ്പം വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉള്ളതാണ് ഇനി വരുന്ന പരീക്ഷയ്ക്ക്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോണം, സ്ഥിരമായിട്ട് ചോദിക്കുന്നതുമാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോണം, കേരളത്തിലെ നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. അപ്പോൾ നമുക്ക് ഇത്ര ഒന്നുകൂടെ നോക്കാം. കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? രതൻ യു കേൽക്കർ. നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ് കേരളത്തിലെ? എ ഷാജഹാൻ. നിലവിലെ ചീഫ് വിപ്പ് ആരാണ്? എൻ ജയരാജ്. കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice C K Abdul Rahim. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ആരാണ്? Justice P S Gopinathan. കേരളത്തിലെ നിലവിലെ വനിതാ വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? K C Rosykutty, K C Rosykutty. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കേരളത്തിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ് നിലവിൽ? P Sathidevi, P Sathidevi, P Sathidevi, മറക്കരുത്. അടുത്ത നമുക്ക് നോക്കാം. കേരള നിയമസഭ പബ്ലിക് അക്കൗ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ സണ്ണി ജോസഫാണ്. അപ്പോൾ എന്താണ്? കേരള നിയമസഭ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സണ്ണി ജോസഫ്. അതുപോലെ തന്നെ നമ്മുടെ നിലവിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? കോൺഗ്രസ്സുകാരനായ വി ഡി സതീശനാണ്. മറക്കരുത്. നിലവിലെ കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വി ഡി സതീശൻ. അതുപോലെ തന്നെ ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനാരാണ്? നമ്മുടെ സി എം ആയ പിണറായി വിജയനാണ് ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. കേരള ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനാരാണ്? പിണറായി വിജയനാണ്, മറക്കരുത്. പിന്നെ ആസൂത്രണ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനാണ്. അപ്പം ഇങ്ങനെ പരീക്ഷ ചോദിക്കാം, കേരള ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനാരാണ്? പിണറായി വിജയൻ. ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷനാരാണ്? വി കെ രാമചന്ദ്രൻ കേട്ടോ, മറക്കരുത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് വെക്കുന്നതാണ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് കേരളത്തിലെ നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇപ്പോഴേ പഠിച്ചു വെച്ചോണം. എന്താണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ്, അലക്സാണ്ടർ തോമസ്, മറക്കരുത്. അതുപോലെ തന്നെ നിലവിലെ ഗവ ഗവർണർ ആരാണ്? നിലവിലെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. നിലവിലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, ആർലേക്കർ കേട്ടോ, മറക്കല്ലേ. അതുപോലെ തന്നെ നിലവിലെ ഡി ജി പി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്, ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അപ്പം നിലവിൽ നമ്മുടെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അതുപോലെ തന്നെ നിലവിലെ ഡി ജി പി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അതുപോലെ തന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജാംദാർ ആണ്. അപ്പോൾ കേരളത്തിലെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജാംദാർ, നിതിൻ ജാംദാർ. അതുപോലെ തന്നെ നിലവിലെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. ജസ്റ്റിസ് എൻ അനിൽകുമാറാണ് നിലവിലെ ലോകായുക്തയായിട്ട് വരുന്നത്. അതൊക്കെ നമുക്ക് കോഡ് വെച്ചൊക്കെ നമ്മൾ പറഞ്ഞു തന്നെയാണ് ഓൾറെഡി. അതായത് ലോകായുക്ത എന്ന് പറഞ്ഞാൽ എന്താണ്? അഴിമതിയെ തടയുന്നതിന് വേണ്ടിയുള്ളതാണ് കേരളത്തിലെ സംസ്ഥാനങ്ങളിലെ. അപ്പം ജസ്റ്റിസ് എൻ അനിൽകുമാർ അല്ല, അനിൽകുമാറിൻ്റെ നില്ലെന്താണ്? അഴിമതി തടയുന്നതിന്, അഴിമതി ചെയ്യാൻ പോകുമ്പോൾ നിൽക്കുക എന്ന് പറയുന്നതിനാണ് ലോകായുക്ത എന്ന്. അങ്ങനെ വെച്ചും കണക്ട് ചെയ്തോ. നിലവിലെ ലോകായുക്ത ആരാണ് Kerala justice N അനിൽകുമാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. കേരള നിയമസഭാ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സണ്ണി ജോസഫ്. പ്രതിപക്ഷ നേതാവ് ആരാണ്? വി ഡി സതീശൻ. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയൻ സി എം. ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ്. നിലവിലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ. അതുപോലെ തന്നെ നിലവിലെ ഡി ജി പി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. നിലവിലെ ഹൈക്കോടതി ചീഫ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജാംദാർ. നിലവിലെ ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാർ. ക്ലിയർ ആണേ? അടുത്തലോട്ട് പോകാം. അഡ്വക്കേറ്റ് ജനറൽ, കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. നിലവിലെ നിയമ സെക്രട്ടറി ആരാണ്? കെ ജി സനൽകുമാറാണ്. അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? കെ വി മനോജ് കുമാർ. മനോജ് കുമാർ കേട്ടോ, കെ വി മനോജ് കുമാർ ആണ് നിലവിലെ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത്. പിന്നെ യുവജന കമ്മീഷൻ ചെയർമാനായിട്ട് വരുന്നത് എം ഷാജർ. എം ഷാജറാണ് യുവജന കമ്മീഷൻ്റെ ചെയർമാനായിട്ട് വരുന്നത്. പിന്നെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനായിട്ട് വരുന്നത് ബി എസ് മാവോജി. പട്ടികജാത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജിയാണ്. അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് വരുന്നത് ജി ശശിധരനാണ്. ജി ശശിധരനാണ് പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനായിട്ട് വരുന്നത് ടി കെ ജോസ് ആണ്. അതുപോലെ തന്നെ public public service commission chairman, നമ്മുടെ പി എസ് സിയുടെ ചെയർമാനായിട്ട് വരുന്ന ആരാണ്? എം ആർ ബൈജു ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. നിയമ സെക്രട്ടറി കെ ജി സനൽകുമാർ. ബാലാവകാശ commission chairperson K V Manoj Kumar. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. പട്ടികജാതി പട്ടികവർഗ commission chairman B S Maoji. പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാൻ ജി ശശിധരൻ. കേരള സംസ്ഥാന electricity regulatory commission chairman T K Jose. Public service commission അഥവാ P S C, Kerala P S സിയുടെ ചെയർമാൻ ആരാണ്? എം ആർ ബൈജു. നമുക്ക് അടുത്തതിലോട്ട് നോക്കാം. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരിനായർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരിനായർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദ്. ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി ആരാണ്? എം ഷിബു ആണ്. എം ഷിബു ആണ് കേട്ടോ, മറക്കല്ലേ, എം ഷിബു ആണ്. അതുപോലെ തന്നെ ശമ്പള കമ്മീഷന്റെ ചെയർമാൻ കെ മോഹൻദാസ്. ഒന്നുകൂടെ നോക്കാം. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരിനായർ. വിവരാവകാശം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? നമ്മുടെ സത്യസന്ധമായിട്ടുള്ള വിവരങ്ങളല്ലേ. അപ്പോൾ സത്യസന്ധമായ സത്യസന്ധന്മാരെ വിളിക്കുന്നത് എങ്ങനെയാണ്? ഹരിശ്ചന്ദ്രന്മാരെന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണക്ട് ചെയ്ത് വെച്ചോ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരിനായർ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദ്. ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എ ഷിബു. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. അതുപോലെ തന്നെ കേരള ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? പ്രേംകുമാർ. ആക്ടിംഗ് ആണ്, ആക്ടിംഗ് ആണ്. അപ്പോൾ കേരള ചലച്ചിത്ര അക്കാദമി നിലവിലെ ചെയർമാൻ ആരാണ്? പ്രേംകുമാർ. അതുപോലെ തന്നെ ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനാണ് ഷാജി എൻ കരുൺ. അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സാംസ്കാരിക പ്രവർത്തന പ്രവർത്തക ക്ഷേമനിധി ബോർഡ് അംഗമാരാണ് മധു.
അപ്പോൾ ഒന്നുകൂടെ നോക്കാം. കേരള ചലച്ചിത്ര അക്കാദമി അക്കാദമി നിലവിലെ ചെയർമാൻ പ്രേംകുമാർ ആക്ടിംഗ് ആണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള സംസ് സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. അതുപോലെ തന്നെ സംസ്ക കേരള സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? മധുപാൽ. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദൻ. സാഹിത്യ സാ സാഹിത്യത്തിലും സായുണ്ട്, സച്ചിദാനന്ദനും സായുണ്ട്. അങ്ങനെ വെച്ച് കണക്ട് ചെയ്ത് വെച്ചോ, എങ്ങനെയും ഓർത്ത് ഓർക്ക് ഓർത്ത് വെക്കാനാണ് ഇമ്മാരി കൂട് പറയുന്നത്. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? K Sachidanandan. Kerala folklore academy chairman O S Unnikrishnan കേട്ടോ, ഒ എസ് ഉണ്ണികൃഷ്ണൻ. അതുപോലെ തന്നെ Kerala Lalithakala academy chairman Murali Cheeroth. Kerala sports council president ആരാണ്? യു ഷറഫ് അലി. കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുക്കൽ. അതുപോലെ തന്നെ Kerala bank C E O Jorty M Chacko. അതുപോലെ തന്നെ Kerala bank chairman V Ravi Raveendran V Raveendran. Kerala startup മിഷൻ്റെ സിഇഒ ആയിട്ട് വരുന്ന അനൂപ് അംബിക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കേരളത്തിലെ പ്രധാന പദവികളായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാന പദവികളുടെ ലിസ്റ്റാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചത്. അപ്പോൾ മാക്സിമം ഇന്നത്തെ ക്ലാസ് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you all.